നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം ഓർപ്പിക്കട്ടെ, അത് കമന്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. നമ്മൾ നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളിൽ നിന്നും ആഴ്ചയിൽ ഒരിക്കൽ ഒരു കമന്റ് തിരഞ്ഞെടുത്ത് അതിന് സമ്മാനം കൊടുക്കുന്ന പരിപാടിയുണ്ട്. രണ്ടായിരം രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചറാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഈ ചാനലും അതുപോലെ തന്നെ റോഷോ ഡീറ്റെയിലിംഗ് സെന്ററും ചേർന്നിട്ടാണ് ഈ ഒരു സമ്മാനം നൽകുന്നത്. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ വീഡിയോയുടെ ഒടുവിൽ പറയാം. എന്തായാലും ഇപ്പൊ നമുക്ക് ആദ്യം ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഫോർഡ് എൻഡേവറിന്റെ തിരിച്ചുവരവ്. ഫോർഡ് എൻഡേവർ ഞാൻ അടുത്ത കാലത്ത് തായ്ലൻഡിൽ പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു. അതേ വാഹനം തന്നെയാണ് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ ആ വാഹനത്തിന്റെ പേര് എൻഡേവർ എന്നായിരിക്കില്ല എന്നുള്ളതാണ്. അതായത് അവന് ശരിക്കുള്ള പേര് തിരിച്ചു കിട്ടുകയാണെന്നാണ് പറയേണ്ടത്. ലോകവ്യാപകമായിട്ട്, അതിപ്പോൾ അമേരിക്കയിലായാലും തായ്ലൻഡിലായാലും എല്ലാം ഫോർഡ് എൻഡേവറിന്റെ പേര് ഫോർഡ് എവറസ്റ്റ് എന്നാണ്. എവറസ്റ്റ് എന്നുള്ള പേരിലാണ് ഗ്ലോബലി ഇത് വിറ്റ് വരുന്നത്. ഇന്ത്യയിൽ മാത്രമായിരുന്നു ആ കാലത്ത് എന്തോ പേരിന്റെ ഇഷ്യൂ, പേറ്റന്റ് ഇഷ്യൂ ഒക്കെ വന്നിട്ട് എൻഡേവർ എന്ന് പേര് മാറ്റിയത്. പക്ഷെ ഇനി വരാൻ പോകുമ്പോൾ, തിരിച്ചു വരുമ്പോൾ ഈ വാഹനത്തിന്റെ പേര് എവറസ്റ്റ് എന്ന് തന്നെ ആയിരിക്കുമെന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഗ്ലോബലി ഇനി മുതൽ എവറസ്റ്റിന്റെ പേര് എവറസ്റ്റ് എന്ന് തന്നെ ആയിരിക്കും. അതായത് നിന്റെ പേര് നിനക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെയായി കാര്യങ്ങൾ. അപ്പൊ ഇന്ത്യയിൽ എവറസ്റ്റ് എന്നുള്ള പേരിൽ വരാൻ പോകുന്ന ഫോർഡ് എൻഡേവറിന്റെ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. തായ്ലൻഡിൽ നിന്ന് നമ്മളത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആദ്യകാലത്ത് സംഭവിച്ച അതേ പ്രശ്നമാണ് ഇപ്പൊ സംഭവിച്ചതെന്ന് പറയാൻ പറഞ്ഞു കേൾക്കുന്നു. അതായത് ഇപ്പോൾ തിരിച്ചു വരുന്നതിന്റെ ഈ ഒരു കാലഘട്ടത്തിൽ എൻഡേവർ എന്നുള്ള പേര് പേറ്റന്റിന് വേണ്ടി ഫോർഡ് ശ്രമിക്കുമ്പോൾ ആ പേര് പേറ്റന്റ് കിട്ടുന്നില്ല. പക്ഷെ എവറസ്റ്റ് എന്നുള്ള പേര് പേറ്റന്റ് വേണമെങ്കിൽ കിട്ടും. അതുകൊണ്ട് ഫോർഡ് പെട്ടെന്ന് തന്നെ എവറസ്റ്റ് എന്നുള്ള ആ പേരങ്ങ് പേറ്റന്റ് എടുക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. അപ്പൊ ഫോർഡ് എവറസ്റ്റ് എന്നുള്ള പേരിലാണ് ഇപ്പം വരാൻ പോകുന്നത്. എന്തായാലും ഇനിയിപ്പോൾ എന്നാണ് എൻഡേവർ വരുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒടുവിലെ എൻഡേവർ ഇന്ത്യയിൽ നിർമ്മാണം ആരംഭിക്കുകയുള്ളൂ എന്നാണ് ഫോർഡ് അറിയിച്ചിരിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് എൻഡേവർ വരും. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകൾ സി ബി യു ആയിട്ട്, അതായത് പൂർണ്ണമായിട്ടും നിർമ്മിച്ചിറക്കുമതി ചെയ്യുന്ന രീതിയിൽ ഇന്ത്യയിൽ കൊണ്ടുവരും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒടുവിലെ പ്രൊഡക്ഷൻ തുടങ്ങുള്ളൂ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്ലാന്റൊക്കെ റെഡിയാണെങ്കിൽ പോലും ഒരൊറ്റ വാഹനം മാത്രമായിട്ട് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ട് ഒരു കമ്പനിക്ക് നിലനിൽക്കാൻ പറ്റില്ല, ഒരു പ്ലാന്റിന് നിലനിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഫോർഡിന് തിരിച്ചു വരുമ്പോൾ വരാൻ പോകുന്ന ഏതാനും ഇ വി മോഡലുകളും അതോടൊപ്പം തന്നെ എൻഡേവറും ഒരുമിച്ച്, അല്ലെങ്കിൽ എവറസ്റ്റും ഒരുമിച്ച് നിർമ്മിക്കാനാണ് കമ്പനി പരിപാടി ഇടുന്നത്. അതായത് ആ സമയത്ത് ഇന്ത്യൻ നിർമ്മിത എവറസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ എന്നാണ് പറയേണ്ടത്. അതുവരെ രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകളായിട്ട് വരുന്ന ആ യൂണിറ്റുകളിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. പക്ഷേ അതിന് വില കൂടുതലായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. കാരണം പൂർണ്ണമായിട്ടും നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യുമ്പോൾ ഡ്യൂട്ടി വളരെ കൂടുതലാണ്. എന്തായാലും അറുപത് ലക്ഷത്തിന് മുകളിൽ വില വരും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒടുവിൽ ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങുമ്പോൾ കുറച്ചൊന്ന് വില കുറയാനുള്ള സാധ്യതയുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ വലിയ കുറവൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ പതിവും പൊതുവേ ഇല്ല. ആദ്യം സി ബി ആയിട്ട് വരുന്ന വാഹനം പിന്നീട് ഇന്ത്യയിൽ നിർമ്മിച്ചാൽ പോലും വലിയ കുറവൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് അത്ര വലിയ കുറവ് പ്രതീക്ഷിക്കേണ്ട, പക്ഷേ എന്തെങ്കിലും ഒരു കുറവ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു കാര്യം ഉറപ്പായല്ലോ, എൻഡേവർ എന്തായാലും തിരിച്ചു വരികയാണ് എവറസ്റ്റ് എന്നുള്ള പേരിൽ. മറ്റൊരു കാര്യം, ഫോർഡിന്റെ ഇ വി മോഡലുകളാണ് ഇനിയിപ്പോൾ അതിനുശേഷം ഇന്ത്യയിൽ വരാൻ പോകുന്നത്. അതായത് പെട്രോൾ ഡീസൽ മോഡലുകൾ ഇനി വരാൻ സാധ്യത കുറവാണ്. ഇനി വരാൻ പോകുന്ന ഇ വി മോഡലുകളായിരിക്കും. ഇപ്പൊ തന്നെ ധാരാളം ഇ വി മോഡലുകൾ ഫോർഡ് ഗ്ലോബലി നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിലേതെങ്കിലുമൊക്കെ ഇന്ത്യയിൽ വരുമെന്നുള്ള കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ വരാൻ പോകുന്ന എൻഡേവറിന്റെ എഞ്ചിൻ സ്പെക് ഒക്കെ നോക്കുകയാണെങ്കിൽ ടു ലിറ്റർ ഡീസൽ എഞ്ചിൻ മോഡലായിരിക്കും ഇന്ത്യയിൽ വരിക. സിക്സ് സ്പീഡ് മാനുവലും ടെൻ സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമാണ് അതിലുണ്ടാവുക. അതുപോലെ തന്നെ ടു വീൽ ഡ്രൈവും പിന്നെ ഫോർ വീൽ ഡ്രൈവും രണ്ട് വേരിയൻസും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ പ്രൊഡക്ഷൻ തുടങ്ങുന്നവരെ നമുക്ക് പൂർണ്ണമായിട്ടും തായ്ലൻഡിൽ നിർമ്മിച്ച് ഇറക്കുമതി ചെയ്ത എൻഡേവർ ആയിരിക്കും ഉപയോഗിക്കാൻ സാധിക്കുക. അത് പൂർണ്ണമായും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു എന്ന് നമ്മുടെ വീഡിയോയിലൊക്കെ വന്നു കഴിഞ്ഞു. ഗംഭീരമായ മോഡലാണ്. എനിക്ക് അതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ടെൻ സ്പീഡ് ട്രാൻസ്മിഷനും അതുപോലെ തന്നെ വളരെ സ്മൂത്തായിട്ടുള്ള എഞ്ചിനുമാണ്. അങ്ങനെ ഒഴുകി പോകുന്ന രീതിയിൽ ഒട്ടും തന്നെ ഇത്രയും വലിയ വാഹനമാണെന്നോ ഇത്രയും വലിയ എഞ്ചിനാണെന്നോ ഒന്നും തോന്നാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തന രീതിയാണ് ആ എഞ്ചിനെന്നാണ് പറയുന്നത്. പിന്നെ ഒന്നാമത്തെ സസ്പെൻഷൻ, പക്ഷേ ബോഡി റോളൊക്കെ കുറച്ചുണ്ട്, എങ്കിൽ പോലും സസ്പെൻഷൻ മോശമല്ല. പിന്നെ ഇന്റീരിയറിലെ സ്പേസ് കാണാനുള്ള ഭംഗി മുൻഭാഗത്തൊക്കെ വളരെ ഗൗരവമുള്ള രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് മുൻഭാഗമൊക്കെ. അങ്ങനെയുള്ള വലിയ മാറ്റങ്ങളോടുകൂടിയാണ് എൻഡേവർ അഥവാ എവറസ്റ്റ് ഇന്ത്യയിൽ വരാൻ പോകുന്നത്. അപ്പം ഇനി ഇനി മുതൽ നമുക്ക് എൻഡേവർ എന്നുള്ള പേരങ്ങ് മറക്കാമെന്ന് തോന്നുന്നു. ഫോർഡ് എവറസ്റ്റ് എന്ന് ലോകവ്യാപകമായി അറിയപ്പെടുന്ന പേര് തന്നെ ഇന്ത്യയിലും ഇനി മുതൽ നമ്മുടെ എൻഡേവർ അറിയപ്പെടാൻ പോവുകയാണ്. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അത് അയച്ചിരിക്കുന്നത് സ്വാമിനാഥനാണ്, അയത്തിൽ, കൊല്ലത്ത് നിന്നും. വോൾവോ എക്സ് സി ഫോർട്ടി റീചാർജിന്റെ സിംഗിൾ മോട്ടോർ മോഡൽ വന്നതായി അറിഞ്ഞു. സിംഗിൾ മോട്ടോർ മാത്രമുള്ളതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ട്വിൻ മോട്ടോർ മോഡലിനേക്കാളും മൂന്ന് ലക്ഷം രൂപ വില കുറവാണെന്നുള്ളതാണ് സിംഗിൾ മോട്ടറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ട്വിൻ മോട്ടോർ എന്ന് പറഞ്ഞാൽ രണ്ട് ആക്സിലും ഓരോ മോട്ടോർ ഘടിപ്പിക്കുന്നതാണ് ട്വിൻ മോട്ടോർ. ഇതാകുമ്പോൾ പിന്നിൽ മാത്രം, റിയർ ആക്സിൽ മാത്രമാണ് മോട്ടോർ ഘടിപ്പിച്ചിരിക്കുന്നത്. അതാണ് ഈ ഒരു സിംഗിൾ മോട്ടറിന്റെ പ്രത്യേകത. അപ്പോൾ എക്സി ഫോർട്ടി റീചാർജ് അല്ലെങ്കിൽ തന്നെ നമുക്കറിയാമല്ലോ, ഗംഭീരമായ ഡ്രൈവബിലിറ്റിയുള്ള തകർപ്പൻ ഒരു വാഹനമാണ്. അപ്പോൾ അതിന്റെ ഈവൻ സിംഗിൾ മോട്ടോർ പോലും മോശമല്ലെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഈ ഇലക്ട്രിക് വാഹനങ്ങളെ സംബന്ധിച്ച് എപ്പോഴും അത് വളരെ പവർഫുൾ വാഹനങ്ങൾ തന്നെയാണ്. പവർഫുൾ എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ കാര്യമായുള്ള ഇനിഷ്യൽ ആക്സിലറേഷൻ കിട്ടുന്ന വാഹനങ്ങളാണ്. അപ്പോൾ അതിന് ട്വിൻ മോട്ടർ ഒന്നും ഇല്ലെങ്കിൽ പോലും കുഴപ്പമില്ല, ആക്സിലറേഷൻ അങ്ങനെ അത് കാര്യമായിട്ടൊന്നും ബാധിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. അപ്പം മൂന്ന് ലക്ഷം രൂപ വില കുറച്ച് സിംഗിൾ മോട്ടോർ കിട്ടുമെങ്കിൽ റേഞ്ചിൽ വലിയ വ്യത്യാസമില്ലെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇപ്പൊ സിംഗിൾ മോട്ടോർ മോഡൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ബി എസ് പി ആണ് മാക്സിമം പവർ, ഈ ഒരു മോട്ടറിന്റെ പീക്ക് പവർ എന്ന് പറയുന്നത്. ടോർക്ക് നാനൂറ്റി ഇരുപത് ന്യൂട്ടൺ മീറ്റർ. എന്നാൽ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ട്വിൻ മോട്ടറിൽ നാനൂറ്റി എട്ട് ബി എസ് പി ആണ് പവർ, അറുന്നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്റർ ആണ് ടോർക്ക് എന്ന് പറയുമ്പോൾ ആ പവറിലുള്ള ഒരു ചെറിയ വ്യത്യാസം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് നാനൂറ്റി എട്ട് ചെറുതല്ല കേട്ടോ, വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ബി എസ് പി എന്ന് പോരെ മനുഷ്യന് സാധാരണഗതിയിലൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കാൻ അത് മതിയല്ലോ. അങ്ങനെയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ ടോർക്കിന്റെ കാര്യത്തിൽ നാനൂറ്റി ഇരുപതും അറുന്നൂറ്റി എഴുപതുമാണ്, അതൊരു വലിയ വ്യത്യാസമുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും സിംഗിൾ മോട്ടോർ മോഡലിന് ഏഴ് പോയിന്റ് മൂന്ന് സെക്കൻഡ് വേണം നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ. ട്വിൻ മോട്ടോർ ഉള്ളതിന് നാല് പോയിന്റ് എട്ട് സെക്കൻഡ് മതി. അതൊരു വലിയ വ്യത്യാസം തന്നെയാണ്. പക്ഷെ അപ്പോഴും ഞാൻ ചോദിക്കുന്നത് ഏഴ് പോയിന്റ് മൂന്ന് സെക്കൻഡോടൊക്കെ നൂറ് കിലോമീറ്റർ വേഗത എടുത്താൽ പോരെ നമ്മുടെ റോഡുകളിൽ, അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ എന്നൊരു ചോദ്യമാണുള്ളത്.
അറുപത്തൊമ്പത് കിലോ വാട്ട് ബാറ്ററി പാക്കാണ് സിംഗിൾ മോട്ടറിലുള്ളത്. നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്ററാണ് റേഞ്ച്. ട്വിൻ മോട്ടറിൽ എഴുപത്തെട്ട് കിലോ വാട്ട് ബാറ്ററിയാണ്, അഞ്ഞൂറ്റി അഞ്ച് കിലോമീറ്ററാണ് റേഞ്ച്. എന്ന് പറഞ്ഞാൽ മുപ്പത് കിലോമീറ്റർ റേഞ്ചിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ മുപ്പത് കിലോമീറ്റർ റേഞ്ചിന്റെ വ്യത്യാസവും പവറിന്റെ വ്യത്യാസത്തിനും വേണ്ടി നമുക്ക് മൂന്ന് ലക്ഷം രൂപ വേണമെങ്കിൽ ബലി കഴിക്കാമെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ റേഞ്ചിൽ വലിയ കുറവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുപ്പത് കിലോമീറ്റർ റേഞ്ചേ ഉള്ളൂ. ഇനി എന്താണ് മറ്റു കുറവുകൾ നോക്കാം. ഈ മൂന്ന് ലക്ഷം രൂപയിൽ ഈ ഒരു മോട്ടറിന്റെ ഒരു അല്പം സ്കെയിൽ ഡൗൺ ചെയ്ത മോട്ടോർ എന്നുള്ള മാത്രമാണോ അതോ മറ്റു കുറവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറവുണ്ട്. പിക്സൽ എൽ ഇ ഡി എന്ന് പറയുന്ന ഏറ്റവും ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ആ എൽ ഇ ഡി ലൈറ്റുകൾ ഇതിലില്ല. അതിന് പകരം സാധാ എൽ ഇ ഡി ആണ്, പിക്സൽ എൽ ഇ ഡി അല്ല കൊടുത്തിരിക്കുന്നത് ഈ ഒരു സിംഗിൾ മോട്ടോർ മോഡലിൽ. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഇല്ല സിംഗിൾ മോട്ടോർ മോഡലിൽ. ഹാർമൻ കാർഡന്റെ മ്യൂസിക് സിസ്റ്റം ഇല്ല. പക്ഷേ മ്യൂസിക് സിസ്റ്റം ഉണ്ട് കേട്ടോ, ഹാർമൻ കാർഡന്റെ അല്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ പനോരമിക് സൺറൂഫ്, ഒമ്പത് ഇഞ്ചിന്റെ ടച്ച് സ്ക്രീന്, ഏഴ് എയർ ബാഗുകൾ, E S C, ADAS features എന്നിവയൊക്കെ യാതൊരു മാറ്റവുമില്ല നിലനിർത്തിയിട്ടുമുണ്ട് ഈ ഒരു സിംഗിൾ മോട്ടോർ മോഡലിൽ. എന്ന് പറഞ്ഞാൽ പവറിലൊരു ചെറിയ കുറവ്, അതുപോലെ തന്നെ ഈ ഹാർമൻ കാർഡന്റെ സിസ്റ്റം ഇല്ല, pixel L E D light ഇല്ല, പിന്നെ three sixty degree degree camera ഇല്ല, ഒരല്പം പവർ കുറവുണ്ട്, റേഞ്ച് മുപ്പത് കിലോമീറ്റർ കുറവുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വേണ്ട എന്ന് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ കുറവിൽ സിംഗിൾ മോട്ടോർ മോഡൽ വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഓടിച്ചു നോക്കുമ്പോഴുള്ള തീർച്ചയായിട്ടും ഒരു പവറിൻ്റെ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ ഈ ഒരു ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ബി എച്ച് പി എന്ന് പറയുന്നത് പോലും മോശം പവറല്ല നമ്മുടെ സാധാരണ വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു മോശം ബൈ അല്ല വോൾവോ എക്സ് സി ഫോർട്ടി റീചാർജിന്റെ സിംഗിൾ മോട്ടോർ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ബിജു എം വി ആണ്, കോഴിക്കോട് നിന്ന്. ഞാൻ കഴിഞ്ഞ വർഷം ഹ്യുണ്ടായി എക്സ്റ്റർ വാങ്ങി. പെർഫോമൻസിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. പക്ഷെ വാഹനം ഓഫ് ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ കാറിന്റെ മെറ്റൽ പാർട്സിൽ നിന്ന് ഷോക്ക് അടിക്കുന്നു. ഇത് വയറിങ്ങിന്റെ പ്രശ്നമാണോ? ഇതിനു മുമ്പ് ഞാൻ ഉപയോഗിച്ചിരുന്ന മാരുതി ബ്രസയിൽ നിന്ന് ഈ അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് എനിക്ക് കാര്യമായ രീതിയിൽ അനുഭവിക്കാറുണ്ട്. ഞാനൊക്കെ എനിക്ക് വാഹനത്തിൽ നിന്ന് മാത്രമല്ല അല്ലാതെയും മെറ്റൽ സർഫസിലൊക്കെ തൊടുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഷോക്ക് അടിക്കും. അങ്ങനത്തെ ഒരു ശരീരപ്രകൃതിയാന്ന് തോന്നുന്നു എൻ്റെ. എന്തായാലും ഈ സാധനത്തിന്റെ ഞാനങ്ങനെ വലിയ ഫിസിക്സിന്റെ വിദഗ്ധനൊന്നും അല്ലെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ മനസ്സിലായത് സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന സംഭവമാണ് ഈ ഒരു ഷോക്ക് എന്ന് പറയുന്ന പ്രതിഭാസത്തിന് പിന്നിലുള്ളത് എന്നുള്ളതാണ്. അതായത് വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ടയറുകൾ റോഡിൽ ഉരഞ്ഞ് ഇലക്ട്രിക് ചാർജ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഡ്രൈവ് ചെയ്ത ശേഷം നമ്മൾ കാറിന്റെ മെറ്റൽ ഭാഗത്ത് എവിടെ തൊട്ടാലും ആ ഇലക്ട്രിസിറ്റി ഉണ്ടോ ഇല്ല, ആ ഇലക്ട്രിസിറ്റി നമ്മുടെ ശരീരത്തിലേക്ക് പാസ് ചെയ്യപ്പെടുകയാണ്. അതാണ് പെട്ടെന്നൊരു ഷോക്കായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. വായുവിലെ ഹ്യൂമിഡിറ്റി കുറവുള്ളപ്പോഴും അതുപോലെ തന്നെ വളരെ ഡ്രൈ വെതറിലുമാണ്, ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലുമാണ് ഇത് കൂടുതൽ അനുഭവപ്പെടാറുള്ളത്. കൈകൊണ്ട് തൊടുന്നതിന് മുമ്പ് കാറിന്റെ കീ കൊണ്ടോ മറ്റെന്തെങ്കിലും മെറ്റൽ ഒബ്ജക്റ്റ് കൊണ്ടോ ഈ കാറിന്റെ മെറ്റൽ ഭാഗത്ത് എവിടെയെങ്കിലും ഒന്ന് സ്പർശിച്ചാൽ പിന്നെ ഈ പ്രശ്നം ഉണ്ടാകില്ല എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കൈകൊണ്ട് തൊടുന്നതിന് മുമ്പ് കീ ഒന്ന് ഊരിയിട്ട് കീ കൊണ്ടൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അതങ്ങ് ഡിസ്ചാർജ് ആയി പോകും, ആ ഇലക്ട്രിസിറ്റി ഡിസ്ചാർജ് ആയി പോകും. പിന്നെ നമുക്ക് ഷോക്ക് അടിക്കുന്ന ഒരു അനുഭൂതി ഉണ്ടാവുകയില്ലെന്നാണ് പറയുന്നത്.
കൂടാതെ കാറിന്റെ സീറ്റും നമ്മൾ ഇരിക്കുന്ന ഈ വസ്ത്രവും തമ്മിൽ, വസ്ത്രത്തിന്റെ ആ ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ അതും കൊണ്ട് തമ്മിൽ ഉരയുമ്പോഴും ഈ ഇലക്ട്രിക് ചാർജ് അവിടെ ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കാറിന്റെ സീറ്റിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഉരഞ്ഞിട്ട് ഈ ഷർട്ടും ഈ സീറ്റും ഒക്കെ ആയിട്ട് ഉരഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ കാറിന്റെ ഡോർ ഹാൻഡിലൊക്കെ പിടിക്കുമ്പോൾ വീണ്ടും ഇതേ പ്രശ്നം ഉണ്ടാകുന്നു. ഡോർ ഹാൻഡിൽ നിന്നും നമുക്ക് ഷോക്ക് അടിക്കുന്ന പോലെ അനുഭവപ്പെടുന്നു. അപ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരം, അല്ല പലഹാരമല്ല പരിഹാരം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം തന്നെയാണ്. പെട്ടെന്ന് ഷോക്ക് അടിച്ചിട്ട് എഫക്റ്റ് ഉണ്ടാകുമ്പോൾ പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അതിന് ഈ സീറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ ആന്റി സ്റ്റാറ്റിക് സ്പ്രേ എന്ന് പറയുന്നൊരു സ്പ്രേ ഉണ്ട്. അത് വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാകില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഫാബ്രിക് സീറ്റിൽ എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ചില ഫാബ്രിക് സീറ്റിൽ ഇത് അകത്തേക്ക് അങ്ങ് വലിഞ്ഞു പോകുമല്ലോ. ഇപ്പം ഈ കാണുന്ന പോലെയുള്ള ഈ ലെതററ്റ് സീറ്റ് ആണെങ്കിൽ അത് കുഴപ്പമുണ്ടാകില്ല. അങ്ങനെ അല്ലാതെ ഈ ഫാബ്രിക് സീറ്റിൽ എത്രത്തോളം പ്രയോജനം ചെയ്യുമെന്ന് എനിക്കറിയില്ല. അതൊന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യുക. പിന്നെ ചില കാറുകളിൽ നമുക്ക് കാണാം ഈ പിൻഭാഗത്തൊക്കെ ചുവന്ന നിറത്തിലുള്ള ഒരു ഒരു നാട പോലത്തെ സാധനം തൂക്കിയിട്ടിരിക്കുന്നത്. അത് ഒരു സ്റ്റൈലിന് വേണ്ടിയൊക്കെയാണ് തൂക്കിയിട്ടിരിക്കുന്നത് നമ്മൾ കരുതെങ്കിലും അങ്ങനെയല്ല. അത് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ഈ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി പാസ് ചെയ്ത് ഭൂമിയിലേക്കൊക്കെ വിടാൻ വേണ്ടിയാണ്. അങ്ങനെ അത് തൂക്കിയിട്ടിരിക്കുമ്പോഴത്തേക്കും ഇത് താഴെ റോഡിൽ വരികയും ഈ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്ന അതുവഴി അങ്ങ് ഡിസ്ചാർജ് ആയി പോവുകയും ചെയ്യും. അതിനുവേണ്ടി അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അതിങ്ങനെ തൂങ്ങി കിടക്കുന്ന കാണാന്നുള്ളതാണ്. ചിലർ നല്ല സ്റ്റൈലായിട്ട് നല്ല റെഡ് നിറത്തിലുള്ള ഒരു സ്ട്രിപ്പ് ഇങ്ങനെ ഇട്ട് പോകാറുണ്ട്. അത് കാണാൻ ഭംഗിയുമുണ്ട്. പക്ഷെ അങ്ങനെ ഒരു അങ്ങനെ അല്ലാതെ അത് ഒളിച്ചു വയ്ക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, തൂക്കിയിട്ട് തന്നെ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അതും ഈ ഒരു സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഡിസ്ചാർജ് ചെയ്ത് ഭൂമിയിലേക്ക് വിടാൻ സഹായിക്കുന്ന കാര്യമാണ്. എന്നാൽ ഈ ഷോക്ക് കൊണ്ട് മറ്റേ അപകടമൊന്നുമില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഞെട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. പ്രതീക്ഷിക്കാതെ ഈ സാധനം ഇങ്ങനെ തൊടുമ്പോൾ ഞെട്ടുമെന്നല്ലാതെ വേറെ അപകടം പിടിച്ച സാധനമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അതൊരു പ്രശ്നമായിട്ട് കാണേണ്ടതുമില്ല. പിന്നെ ബിജു പറഞ്ഞിരിക്കുന്നു, നേരത്തെ മാരുതി ബ്രസയിൽ ഇത് ഈ അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാ വാഹനങ്ങളിൽ നിന്നും ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ അതിനെപ്പറ്റി അറിയാവുന്ന ഫിസിക്സ് വിദഗ്ധരോ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, എന്താണ് ഈ സംഭവം എന്നുള്ള കാര്യം എനിക്കും ബിജുവിനും അറിയാൻ താല്പര്യമുണ്ട്. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്നത് രശ്മി സദാശിവനാണ്. ഞങ്ങൾ ഹ്യുണ്ടായി അൽക്കസാർ ബുക്ക് ചെയ്യാനിരിക്കുമ്പോഴാണ് എം ജി ഹെക്ടറിന്റെ ബ്ലാക്ക് സ്റ്റോം എന്നൊരു സ്പെഷ്യൽ എഡിഷൻ വരുന്നതായി കണ്ടത്. ഞാനും ഹസ്ബൻഡും ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവരാണ്. ഹെക്ടറിന്റെ ബ്ലാക്ക് ഈ ഒരു ബ്ലാക്ക് സ്റ്റോമിനെ കുറിച്ച് ഒന്ന് പറയാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വലിയ കാര്യമൊന്നുമില്ല. ഫുൾ ബ്ലാക്ക് ആയിട്ട് പലപ്പോഴും ടാറ്റയിൽ നിന്നൊക്കെ വരാറുണ്ട് ചില കാര്യങ്ങൾ. നമ്മൾ അടുത്ത കാലത്ത് ടാറ്റ ഹാരിയറിന്റെ ബ്ലാക്ക് എഡിഷൻ, ഹാരിയറിലല്ലോ അതായിരുന്നു, അതെ നെക്സോണിന്റെ ബ്ലാക്ക് എഡിഷൻ ഒന്ന് ടെസ്റ്റ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞ പോലെയുള്ള ബ്ലാക്ക് മാറ്റങ്ങളൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ ഹെക്ടർ, നമ്മുടെ പ്രിയപ്പെട്ട വാഹനമായ ഹെക്ടറിന്റെ ഫുൾ ബ്ലാക്ക് എഡിഷനാണ് ബ്ലാക്ക് സ്റ്റോം എന്നാണ് പറയേണ്ടത്. ഇത് രണ്ട് വേരിയൻസിലാണ് വരുന്നത്. ഒന്ന് Sharp Pro petrol C V T, മറ്റൊന്ന് ഷാർപ്പ് പ്രോ ഡീസൽ മാനുവൽ എന്നീ രണ്ട് വേരിയന്റുകളിലാണ് ബ്ലാക്ക് സ്റ്റോം ലഭ്യമാവുക. രണ്ട് ഇരുപത്തൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയും ഇരുപത്തൊന്ന് പോയിന്റ് ഒമ്പത് അഞ്ച് ലക്ഷം രൂപയുമാണ് ഇവയുടെ വില, ഈ ഓരോ മോഡലിന്റെയും വില. ബ്ലാക്ക് ബോഡിയും അതിൽ ഗൺമെറ്റൽ ഫിനിഷും റെഡ് ആക്സിഡന്റുകളും ഒക്കെ കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ബ്ലാക്ക് സ്റ്റോം എന്ന് പറയുന്ന ഫിനിഷ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. മുൻ ഗ്രില്ലിൽ ഗൺമെറ്റൽ ഫിനിഷ് ഉണ്ട്. രണ്ട് ബമ്പറുകളിലും ഗൺമെറ്റൽ ഫിനിഷിന്റെ വല വരകൾ ലൈനുകൾ കൊടുത്തിട്ടുണ്ട്. ഡോറുകളുടെ താഴെ അതേ ഫിനിഷിൽ ക്ലാഡിങ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ സ്കിഡ് പ്ലേറ്റുകളിലും കാണാം ഇങ്ങനത്തെ ഈ ഒരു നിറം, ഗൺമെറ്റൽ നിറം. ടെയിൽ ലാമ്പുകളെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗൺമെറ്റൽ ഒരു ഒരു സ്ട്രിപ്പ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ബ്ലാക്ക് സ്റ്റോമിന്റെ പ്രത്യേകതയായിട്ട് പറയുന്നത്.
ഹെഡ് ലാമ്പും ടെയിൽ ലാമ്പും സ്മോക്ഡ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പതിനെട്ട് ഇഞ്ച് അലോയ് വീലും ബ്ലാക്ക് ആയിട്ട് മാറിയിരിക്കുന്നു. ഗ്ലോസ് ബ്ലാക്ക് ഫിനിഷുള്ള റൂഫ് റെയിലുണ്ട്. അതുപോലെ ഹെഡ് ലാമ്പ് ഹൗസിംഗിൽ റെഡ് ഹൈലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ബ്രേക്ക് കാലിപ്പേഴ്സിലും സൈഡ് വ്യൂ മിറേഴ്സിലും റെഡ് നിറം പൂശിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് എടുത്തു പറയാവുന്നത്. മുൻ ഫെൻഡറിൽ ബ്ലാക്ക് സ്റ്റോം എന്നൊരു ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇന്റീരിയർ ആയിട്ട് ഫുൾ ബ്ലാക്ക് തീമിലാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ ട്രിമ്മിലും അതുപോലെ തന്നെ സെൻട്രൽ കൺസോളിലും സ്റ്റിയറിംഗ് വീലിലും എ സി വെന്റുകളിലും ഗൺമെറ്റൽ കൊടുത്തിട്ടുണ്ട്, ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ലെതർ അപ്ഹോൾസ്റ്ററിയാണ് ഉൾഭാഗത്ത് സീറ്റുകൾക്ക് കൊടുത്തിരിക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ രണ്ട് വേരിയന്റുകളും നമ്മൾ നേരത്തെ കണ്ടു തന്നെയാണ്. അതായത് Sharp Pro petrol C V ടിയിലും sharp pro diesel മാനുവലിലും നമ്മൾ കണ്ടിരിക്കുന്ന മറ്റു കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അഡീഷണൽ ആയിട്ടാണ് ഈ ഒരു ബ്ലാക്ക് ഫിനിഷും ഗൺമെറ്റൽ ഫിനിഷും റെഡ് നിറമൊക്കെ കൂടെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ഭംഗിയുള്ളൊരു മോഡലാണ്. കാഴ്ചയിൽ ഒന്ന് കണ്ടു നോക്കുക. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാവുന്ന ഒരു മോഡൽ തന്നെയാണ് എം ജി ഹെക്ടറിന്റെ ബ്ലാക്ക് സ്റ്റോം എഡിഷൻ. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്ന അബ്ദുൾ ഖാദറാണ് പൊന്നാനിയിൽ നിന്നും. ടാറ്റ കർവ് എന്നാണ് വരുന്നതെന്ന് അറിയാമോ? കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. എല്ലാവരുടെ അവസ്ഥ തന്നെ അത് തന്നെയാണ്. കർവിന്റെ ആദ്യകാല പടങ്ങൾ കണ്ടപ്പോഴത്തേക്കും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. അതിനെല്ലാവരും വെയിറ്റ് ചെയ്യണം. പക്ഷേ കർവ് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ രണ്ട് മാസം മുമ്പ് ഡൽഹിയിൽ നടന്ന ഒരു ഒരു മൊബിലിറ്റി ഷോ ഉണ്ടായിരുന്നു. ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ എന്ന് പറയുന്ന ആ ഒരു ഷോയിൽ പ്രൊഡക്ഷൻ മോഡലായിട്ടുള്ള പ്രൊഡക്ഷൻ റെഡി ആയിട്ടുള്ള കർവ് ടാറ്റ അവതരിപ്പിച്ചിരുന്നു. അതിന്റെ ഇ വി മോഡലല്ല കൊണ്ടുവന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം പക്ഷേ രാജ്യത്തിന്റെ പല ഭാഗത്തും കർവിന്റെ ടെസ്റ്റ് നടക്കുന്നതൊക്കെ ആയിട്ടുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. പലരും സ്പൈ പിക്ചേഴ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ വർഷം ജൂലൈയിൽ കർവ് വിപണിയിലെത്തും എന്നാണ് അറിയുന്നത്. പക്ഷേ ആദ്യം എത്തുന്നത് ഇ വി ആണ്, കർവിന്റെ ഇ വി ആണ്. ഇ വി വന്നതിന് ശേഷം ഒരു നാല് മാസമെങ്കിലും കഴിഞ്ഞിട്ടായിരിക്കും അതിന്റെ പെട്രോൾ ഡീസൽ വേരിയന്റുകളൊക്കെ വരാൻ പോകുന്നത്. അതായത് ഈ നോർത്ത് ഇന്ത്യയിലെ ഒരു ഫെസ്റ്റിവൽ സീസൺ സമയത്തായിരിക്കും പെട്രോൾ ഡീസലൊക്കെ വരുന്നത്. അതിന് മുമ്പ് ഇ വി അങ്ങ് വന്നു പോകും. ഇ വിയുടെ കാര്യത്തിൽ അഞ്ഞൂറ് കിലോമീറ്ററാണ് റേഞ്ച് പ്രതീക്ഷിക്കുന്നത്. Petrol engine one point two litre turbo petrol ആയിരിക്കും. One twenty five B S P എഞ്ചിനായിരിക്കും ഇത്. സിക്സ് സ്പീഡ് മാനുവലിലും seven speed D C T gear ബോക്സിലുമായിരിക്കും ഇത് ലഭ്യമാവുക. നെക്സോണിലെ one point five litre diesel എഞ്ചിനിലും curve വരാനുള്ള സാധ്യതയുണ്ട്. ഇതിനും മാനുവൽ ഓട്ടോമാറ്റിക് വേർഷൻ ഉണ്ടാവും. അപ്പോൾ ഇ വിയുടെ വില നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത് ലക്ഷം രൂപയിലൊക്കെ ആരംഭിക്കാനാണ് സാധ്യത. പക്ഷേ പെട്രോൾ വേരിയന്റ് ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് കിട്ടാനുള്ള, പത്ത് ലക്ഷം രൂപയിൽ ആരംഭിക്കാനുള്ള ഒരു സാധ്യതയുമാണ് കാണുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു എസ് യു വി കൂപ്പെ എന്ന് പറയുന്ന ഒരു ഡിസൈൻ രീതിയാണെന്നുള്ള കാര്യമാണ്. ഇപ്പം കർവ് വരുന്ന സമയത്ത് വേറെ ഒന്നും ആ ഡിസൈനിലില്ല. പക്ഷേ ഇപ്പം ഇനി അടുത്ത് വരാൻ പോവാണ്. ഇപ്പം സിട്രോണിന്റെ പുതിയ മോഡൽ വരാൻ പോകുന്നത് ആ ഒരു ഡിസൈനിലാണെന്നുള്ളതുകൊണ്ട് തന്നെ അപ്പം ഒറ്റയ്ക്കായിരിക്കില്ല ഇനി മുതൽ കർവ് എന്നാണ് പറയുന്നത്. അതേ ഡിസൈനുള്ള രണ്ട് വാഹനങ്ങളായിരിക്കും ഇന്ത്യൻ വിപണിയിലെത്തുക. അപ്പം എന്തായാലും ജൂലൈയിൽ ഇ വിയും അതിനുശേഷം നാല് മാസം കഴിഞ്ഞ് പെട്രോൾ ഡീസൽ മോഡലുകളും വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വാഹന ചരിത്രത്തിലേക്ക് പോകാം. ഹീറോ മോട്ടോ കോർപ്പ്, അതാണ് ഈ ആഴ്ചയിലെ വാഹന ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്ന വാഹന നിർമ്മാണ കമ്പനി. ഇന്ത്യയുടെ ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കമ്പനിയാണ് ഹീറോ മോട്ടോ കോർപ്പ്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാവാണ് ഹീറോ മോട്ടോ കോർപ്പ് എന്ന് മാത്രമല്ല, എത്രയോ വർഷങ്ങളായിട്ട് ആ ഒരു പദവി പോകാതെ കാത്തു സൂക്ഷിക്കുന്നുമുണ്ട് ഹീറോ മോട്ടോ കോർപ്പ്.
ആ, നമുക്കൊക്കെ പ്രിയപ്പെട്ട സ്പ്ലെൻഡർ പോലുള്ള വാഹനങ്ങൾ, അതുപോലെ തന്നെ ആദ്യകാലത്ത് വന്ന സി ഡി ഹൺഡ്രഡ് ഇഷ്ടം പോലെ മോഡലുകളുണ്ട് ഹീറോയ്ക്ക്. തന്നെയല്ല ഹീറോയുടെ ആർ ആൻഡ് ഡി സെന്റർ എന്നൊക്കെ പറഞ്ഞ കിഡിലനാണ്. രാജസ്ഥാനിലാണ് ഞാനത് പ- പോയിട്ടുണ്ട്. കിഡിലൻ ആർ ആൻഡ് ഡി സെന്റർ ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു കമ്പനിയാണ് ആ, ഹീറോ മോട്ടോകോർപ്പ്. മറ്റൊരു കാര്യമുള്ള, ഇന്ത്യയിലെ ഇരുചക്ര വാഹന വിപണിയുടെ നാൽപ്പത്തി ആറ് ശതമാനവും കൈയടക്കി വെച്ചിരിക്കുകയാണ് ഈ കക്ഷികളെന്നുള്ള കാര്യമാണ്. അത്രയധികം വാഹനങ്ങളാണ് ഇന്ത്യക്കാർ വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നത്. മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപയാണ് ഈ കമ്പനിയുടെ വിറ്റ് വരവ്. ഒന്ന് ആലോചിച്ച് നോക്കുക. എഴുപത്തി ആറ് ലക്ഷം യൂണിറ്റാണ് പ്രതിവർഷം വിറ്റുകൊണ്ടിരിക്കുന്നത്. തൊള്ളായിരം സോറി ഒമ്പതിനായിരം പേര് ഹീറോ മോട്ടോകോർപ്പിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ അഞ്ച് നിർമ്മാണ പ്ലാന്റുകളുണ്ട്. പിന്നെ ഇന്ത്യയിലും വിദേശത്തും വേണ്ടി രണ്ട് ആർ ആൻഡ് ഡി സെന്ററുകളുമുണ്ട്. മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം, ഇന്ത്യയിലൊട്ടാകെ ആറായിരം ഡീലർഷിപ്പ് ഉണ്ടെന്നുള്ള കാര്യമാണ്. ഈ ഒരു ഒറ്റ കമ്പനിക്ക് ആറായിരം ഡീലർഷിപ്പ് ഉണ്ട്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്ത് ലക്ഷം യൂണിറ്റുകൾ വിറ്റ് ഹീറോ റെക്കോർഡ് സ്ഥാപിച്ചു. നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ ഹീറോയുടെ ബൈക്കുകളും സ്കൂട്ടറുകളും വിൽക്കുന്നുണ്ട്. ഇതാണ് ഏകദേശം കമ്പനിയെ പറ്റി പറയുന്ന കാര്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഹീറോ മോട്ടോർ കോർപ്പിന്റെ ജനനം. അതിനു മുമ്പ് നിങ്ങൾക്കറിയാം, ഹീറോ സൈക്കിളുകളായിരുന്നു ഇന്ത്യയിൽ വിപണിയിലുണ്ടായിരുന്നെങ്കിൽ ഈ ബൈക്കുകൾ നിർമ്മിക്കുന്ന ഹീറോ മോട്ടോകോർപ്പ് ആദ്യമായിട്ട് ഏഹ്, സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ബ്രിജ്മോഹൻലാൽ മുഞ്ചാൽ എന്നാണ് ഈ സ്ഥാപകന്റെ പേര്. അദ്ദേഹത്തിന്റെ മകൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്, ഏഹ് ഹീറോയുടെ ഈ വന്ന ആ, കഥ, എങ്ങനെയാണ് ഹീറോ സ്ഥാപിക്കപ്പെട്ടത്, അതിന്റെ കഥകളൊക്കെ പറഞ്ഞ കിടിലൻ പുസ്തകമാണ് കേട്ടോ. അത് വായിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ്. ആ യുവ സംരംഭകനാണ് ഈ ഒരു ആ, കമ്പനിയുടെ സ്ഥാപകൻ. അതുപോലെ ഹീറോ സൈക്കിളുകൾ മാത്രം നിർമ്മിച്ചിരുന്ന കമ്പനിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ജപ്പാനിലെ ഹോണ്ടയുമായിട്ട് ചേർന്ന് ഹീറോ ഹോണ്ട എന്ന പേരിലാണ് കമ്പനി സ്ഥാപിക്കപ്പെട്ടത്. Feel it, shut it and forget it എന്നായിരുന്നു ആദ്യകാലത്ത് Hero Honda C D hundred എന്ന് പറയുന്ന ഫോർ സ്ട്രോക്ക് ബൈക്കിന്റെ ഒരു പരസ്യവാചകം. അത് ഒരു കിഡിലൻ പരസ്യവാചകമായിരുന്നു. അതുപോലെ മൈലേജ് തരുന്നൊരു വാഹനമായിരുന്നു. അതായത് മൈലേജ് എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് ഇന്ത്യക്കാർ ആദ്യമായിട്ട് മനസ്സിലാക്കിയത് Hero Honda C D hundred വന്നപ്പോഴാണ്. അത്രയധികം മൈലേജാണ് ആ കമ്പനി ആ ഒരു വാഹനം നൽകിയിരുന്നത്. രണ്ടായിരത്തി ഒന്നിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാണ കമ്പനിയായിട്ട് ഹീറോ മോട്ടോകോർപ്പ് മാറി. അത് ഇരുപത്തി മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴും ആ പദവിക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തിൽ ഹോണ്ടയുമായിട്ട് പിരിഞ്ഞു. ഇപ്പോൾ കമ്പനിയുടെ നാൽപ്പത് ശതമാനം ഓഹരി മുഞ്ചാൽ ഫാമിലിയുടെ പക്കൽ തന്നെയാണ്. പതിനഞ്ച് ശതമാനം ഓഹരി ഇന്ത്യ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. ബാക്കിയൊക്കെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കയ്യിലും ആ, ഒക്കെ ആയിട്ട് ഇങ്ങനെ പരന്നു കിടക്കുന്നു. സ്പ്ലെൻഡർ എന്ന ബൈക്കാണ് സി ഡി ഹൺഡ്രഡിന് ശേഷം ഹീറോയുടെ ഏറ്റവും വിൽപ്പന നേടിയ ബൈക്ക്. അത് ഇപ്പോഴും മോശമല്ലാതെ വിൽപ്പന തുടരുന്നുണ്ട്. Asia, Africa, South America, Central America, Caribbean മേഖല എന്നിവിടങ്ങളിലെല്ലാം ഹീറോയ്ക്ക് സാന്നിധ്യമുണ്ട്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയായിട്ട് തുടങ്ങി തുടരുകയാണ് ആ, ഹീറോ മോട്ടോകോർപ്പ്. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ സ്വന്തം ഹീറോ മോട്ടോ കോർപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും. പിന്നെ പറയേണ്ടത് പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹുണ്ടായും നമ്മൾ ചേർന്നാണ് ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്.
പോപ്പുലർ ഹ്യുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. മുപ്പത്തിമൂന്ന് സർവീസ് സെന്റേഴ്സും മുപ്പത്തിമൂന്ന് സെയിൽസ് സെന്റേഴ്സുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന കമ്പനിയാണിത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഹ്യുണ്ടായി വാഹനം ഓടിക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. കേരളത്തിൽ എവിടെയായാലും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ക- വാഹനം എത്തിച്ചു തരും. ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുകയാണെങ്കിൽ പറയാം, ബൈജു എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് അവൻ ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളും കൂടാതെ സർപ്രൈസ് ഗിഫ്റ്റുകളുമായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റം പറയാനുണ്ട് ഹ്യുണ്ടായിയെ പറ്റി അല്ലെങ്കിൽ പോപ്പുലർ ഹ്യുണ്ടായിയെ പറ്റി എങ്കിൽ ഈ നമ്പറിൽ വിളിക്കാൻ. തീർച്ചയായിട്ടും കുറ്റത്തിന് പരാതിക്ക് പരിഹാരം ഉണ്ടാവും. ഇനി എന്തെങ്കിലും പറഞ്ഞ് അഭിനന്ദിക്കാനാണെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും അത് സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങളും ഹ്യുണ്ടായും പോപ്പുലർ ഹ്യുണ്ടായുമായിട്ടുള്ള ഒരു കണക്ട് ചെയ്യുന്ന ഒരു നമ്പറായിട്ട് കണക്കാക്കിയാൽ മതി. ഹ്യുണ്ടായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കാം. ഇനി എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടു തരത്തിലയക്കാം. ഒന്ന് Baiju N Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. ബൈജു എൻ നായർ ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. ബൈജു എൻ നായർ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ആ, ഈ ഒരു ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമന്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കമന്റ് ഓഫ് the week നമ്മളുമായിട്ട് ചേർന്ന് അവതരിപ്പിക്കുന്ന റോഷോ എന്ന ഡീറ്റെയിലിംഗ് സെന്ററാണ്. കൊച്ചിയിലെ Kakkanad മാവേലിപുരത്താണ് ഈ ഒരു ഡീറ്റെയിലിംഗ് സെന്റർ ഉള്ളത്. നിങ്ങൾക്ക് ഡീറ്റെയിലിംഗ് സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു സ്ഥാപനത്തെ സമീപിക്കാം. റാപ്പിംഗ് ആയാലും പി പി എഫ് ആയാലും നാനോ ഡയമണ്ട് ടെക്നോളജി പ്രകാരമുള്ള കോട്ടിംഗ് ആയാലും ഗ്രഫീൻ കോട്ടിംഗ് ആയാലും എല്ലാത്തിനും നിങ്ങൾക്ക് വിശ്വസയോടുകൂടി സമീപിക്കാവുന്ന സ്ഥാപനമാണ് റോഷോ ഡീറ്റെയിലിംഗ് സെന്റർ. അപ്പോൾ റോഷോ ഡീറ്റെയിലിംഗ് നമ്മൾ ചേർന്നിട്ടാണ് ഈ ഒരു കമന്റ് ഓഫ് the week എന്ന് പറയുന്ന പരിപാടി സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പറയാം. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോകളും കാണുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്നതിൽ നിന്നും ഏറ്റവും മികച്ച കമന്റിനെ തിരഞ്ഞെടുത്താണ് രണ്ടായിരം രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചർ നൽകുന്നത്. അപ്പോൾ രസകരമായ കമന്റുകളാകാം, വിമർശനങ്ങളാകാം, എന്ത് കമന്റും നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി, ബൈ.